ചെങ്കടലിൽ ഹൂത്തികളെ തളയ്ക്കാൻ അമേരിക്കയും ബ്രിട്ടനുമെല്ലാം ഒരുമിച്ചിരിക്കുകയാണ്. ഹൂത്തി താവളങ്ങൾക്ക് നേരെ പല പ്രാവശ്യം ആക്രമണം നടത്തി അമേരിക്കയും ബ്രിട്ടനും. ചെങ്കടലിൽ അവർ യുദ്ധക്കപ്പലുകൾ ഇറക്കി ഹൂത്തികളെ പ്രതിരോധിക്കാൻ. പക്ഷേ ഹൂത്തികളെ ഒരു ചുക്കും ചെയ്യാൻ ആകുന്നില്ല. മാത്രമല്ല, തങ്ങളുടെ ശക്തി എന്തെന്ന് ഹൂത്തികൾ തെളിയിച്ചു കൊടുത്തു. ഇസ്രായേലിനുള്ളിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ അയച്ചിരിക്കുകയാണ് ഹൂത്തികൾ. മിസൈലുകൾ ജനവാസ കേന്ദ്രത്തിലാണ് പതിച്ചത്. ഒമ്പത് പേർക്ക് പരിക്കേറ്റു. ഇസ്രായേലിന്റെ റെയിൽവേ സ്റ്റേഷൻ തകർന്നു. ഹൂത്തികളുടെ ഈ മിന്നലാക്രമണം, ഈ മിസൈൽ ആക്രമണം മുൻകൂട്ടി കണ്ടറിഞ്ഞ് പ്രതിരോധിക്കാൻ ഇസ്രായേലിന്റെ പേരുകേട്ട അയൺ ഡോമുകൾക്ക് കഴിഞ്ഞതുമില്ല. ചുരുക്കത്തിൽ ഇസ്രായേലിൽ വലിയ നാശനഷ്ടമാണ് ഹൂത്തികളുടെ മിസൈൽ ആക്രമണം വരുത്തിയിരിക്കുന്നത്. പരിക്കേറ്റവർ പരിക്കേറ്റവരെല്ലാം സിവിലിയന്മാരാണ്. റെയിൽവേ സ്റ്റേഷൻ ഭാഗികമായി തകർന്ന് തരിപ്പണമായി. ജനങ്ങൾ ബങ്കറിലേക്ക് ഓടുന്നതിന് മുമ്പ് തന്നെ മിസൈൽ പതിച്ചതായാണ് റിപ്പോർട്ട്. ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങൾ ഇത് സ്ഥിരീകരിച്ചു. ചുരുക്കത്തിൽ ഗസയിൽ വംശഹത്യ നടത്തിയ ഇസ്രായേൽ ഇപ്പോൾ മരണത്തെ മുഖാമുഖം കാണുന്ന ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലികൾക്ക് ജീവൻ കയ്യിൽ പിടിച്ച് ഓടേണ്ട അവസ്ഥ. വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ ആക്രമണം കടുത്തിരിക്കുന്നു. അവിടെ അവിടെ ജനങ്ങളെ ഒഴിപ്പിക്കുകയാണ്, ബങ്കറിനുള്ളിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ബങ്കറിലാണ്. ഇതുവരെയ്ക്കും അദ്ദേഹം പുറത്തിറങ്ങിയിട്ടില്ല. ഹൂത്തികളുടെ ആക്രമണത്തിന് പിന്നിൽ ഇറാന്റെ കൈയുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഇറാനാണ് ഹൂത്തികൾക്ക് ആയുധങ്ങൾ നൽകുന്നത്, ബാലിസ്റ്റിക് മിസൈലുകൾ നൽകുന്നത്. അതുമാത്രമല്ല, ഹൂത്തികൾക്ക് റഷ്യയും ആയുധ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. റഷ്യൻ നിർമ്മിത മിസൈലുകളും റഷ്യൻ നിർമ്മിത യുദ്ധോപകരണങ്ങളും ഹൂത്തികളുടെ കയ്യിലുണ്ട്. എന്തായാലും ഇസ്രായേലിനുള്ളിൽ കയറി അടിക്കാൻ ഹൂത്തികൾ ചങ്കുറപ്പ് കാണിച്ചിരിക്കുന്നു. ആ ചങ്കുറപ്പ് ഇസ്രായേലിനെ നടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയുടെ സാമന്ത രാജ്യം, അമേരിക്ക ആയുധങ്ങൾ കൊടുത്ത് എന്ത് എന്തിനും തയ്യാറാക്കി നിർത്തിയ രാജ്യം. ഈ രാജ്യമാണ് ഹൂത്തികളെ പോലെയുള്ള ചാവേർ സംഘങ്ങളുടെ ആക്രമണത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്നത്. ഇസ്രായേൽ നഗരത്തിൽ പല വിധത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നെതന്യാഹുവിനെതിരെ നടക്കുന്നുണ്ട്. പോലീസ് പലപ്പോഴും ജനങ്ങളെ, പ്രതിഷേധക്കാരെ ലാത്തിചാർജ് ചെയ്ത് ഓട്ടിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പ്രതിഷേധക്കാർ പറയുന്നത് ഈ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണം എന്നാണ്.
അതിനുവേണ്ടി യുദ്ധം നിർത്തണം എന്നാണ്. ഇസ്രായേലിനുള്ളിൽ തന്നെ യുദ്ധം നിർത്താനുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നു എന്നത് ശ്രദ്ധേയം. കാരണം ബന്ദികളെ മോചിപ്പിക്കണ്ടേ? ഈ നെതന്യാഹു പറഞ്ഞത് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ്. ഇത്രയും കാലമായിട്ടും ബന്ദികളെ മോചിപ്പിക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിന്റെ പേര് കേട്ട പ്രതിരോധ സംവിധാനമായ അയൺ ഡോമെല്ലാം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. എന്തായാലും ഹൂത്തികളുടെ മിസൈൽ ആക്രമണം ഒരു സൂചനയാണ് ഇസ്രായേലിന് നൽകുന്നത്. അടുത്ത പടിയായി ഇറാന്റെ ആക്രമണം ഏത് നിമിഷവും സംഭവിക്കാം. എന്തുകൊണ്ടാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാത്തത് എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ഇറാന്റെ ഒരു തന്ത്രമാണ്. ഹൂത്തികളെ കൊണ്ടും ഹിസ്ബുള്ളയെ കൊണ്ടും ആകെ മൊത്തം ഇസ്രായേലിനെ പ്രതിരോധത്തിൽ ആക്കുക, അതിനുശേഷം മിന്നലാക്രമണം നടത്തുക. അതാണ് ഇറാന്റെ രീതി. ആ രീതിയാണ് ഇറാൻ ഇപ്പോൾ പരീക്ഷിക്കുന്നത്.